മുഖ്യമന്ത്രി ഏകാധിപത്യം കാട്ടുന്നുവെന്ന് സിപിഐ എറണാകുളം ജില്ലാ സമ്മേളനത്തില് വിമർശനം. ആഭ്യന്തരം, വനം മുതലായ വകുപ്പുകള് സർക്കാരിന്റെ ശോഭ കെടുത്തുന്നുവെന്ന് പ്രതിനിധികള് വിമർശിച്ചു. ഇടത് നയത്തിന് വ്യതിയാനമുണ്ടായെന്നും സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകളെ കൊണ്ടുവരാനുള്ള നീക്കം അതിന് ഉദാഹരണമാണെന്നും പ്രതിനിധികള് രൂക്ഷമായ വിമർശനമുയർത്തി. സിപിഐ ഭരിക്കുന്നതില് ഭേദപ്പെട്ട വകുപ്പ് റവന്യൂ വകുപ്പെന്നും പ്രതിനിധികള് സ്വയം വിമർശനം ഉന്നയിച്ചു. സിപിഐ ഭരിക്കുന്ന മറ്റു വകുപ്പുകള് കണക്കാണെന്നും പ്രതിനിധികള് വിമർശിച്ചു. ഹൈറിച്ച് തട്ടിപ്പുകേസിലെ പ്രതികളില് നിന്ന് കണ്ടുകെട്ടിയ 200 കോടി രൂപ സർക്കാര് ട്രഷറിയില് നിക്ഷേപിക്കാൻ ഉത്തരവിട്ട് കോടതി. പലിശയായി ലഭിക്കുന്ന പണം തട്ടിപ്പിന് ഇരയായവരുടെ ബാധ്യത തീർക്കാന് ഉപയോഗിക്കാമെന്നും കോടതി ഉത്തരവില് പറയുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ അന്വേഷണത്തിലാണ് 200 കോടി രൂപ കണ്ടെത്തിയത്. നടന് വിനായകനെതിരെ കേന്ദ്ര ബാലാവകാശ കമ്മീഷനും മഹാരാഷ്ട്ര സൈബര് സെല്ലിനും കേരള ഡിജിപിക്കും പരാതി നൽകി മുംബൈ മലയാളി. തന്റെ മകളുടെ ചിത്രം അനുവാദമില്ലാതെ സോഷ്യല് മീഡിയയിൽ പോസ്റ്റ് ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. വിനായകനെ വിമർശിക്കുന്ന സാമൂഹ്യ മാധ്യമ പോസ്റ്റ് വിനായകന് തന്നെ അയച്ചുകൊടുത്തതിന്റെ പ്രതികാരം തീർക്കാനാണ് മകളുടെ ചിത്രം പോസ്റ്റ് ചെയ്തതെന്നാണ് പരാതിക്കാരന് പറയുന്നത്. മകളെ യമനിൽ വിട്ട് തിരികെ നാട്ടിലേക്ക് വരില്ലെന്ന് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി. തന്നെ ആരും തടവിലാക്കിയിട്ടില്ല. എല്ലാ സൗകര്യങ്ങളും ആക്ഷൻ കൗൺസിൽ പ്രതിനിധി സാമുവൽ ജെറോം ചെയ്തു നൽകുന്നുണ്ട്. അനാവശ്യ പ്രചരണം നടത്തരുതെന്നും പ്രേമകുമാരി പറഞ്ഞു. താരസംഘടന അമ്മയുടെ തിരഞ്ഞെടുപ്പ് പോരാട്ടം കടുക്കുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിച്ചപ്പോൾ 74 പേര് പത്രിക സമർപ്പിച്ചു. നടന് ജഗദീഷ് അടക്കം ആറ് പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരരംഗത്തുള്ളത്. ആരോപണ വിധേയര് മത്സരിക്കുന്നതില് സംഘടനയ്ക്കുള്ളില് രണ്ട് അഭിപ്രായമാണുള്ളത്. അമേരിക്കൻ റെസ്ലിംഗ് താരം ഹൾക്ക് ഹോഗൻ അന്തരിച്ചു. 71 വയസ്സായിരുന്നു. ഫ്ലോറിഡയിൽ ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം.